ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന കാര്യം ആര് ചെയ്താലും ഇട്ടുമൂടത്തക്ക പണം വന്നു ചേരുമെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക, ശരിയായി ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഇന്നെനിക്കൊരു മെസ്സേജ് വാട്സാപ്പിലൊരു ഒരാൾ മെസ്സേജ് ചെയ്തു. മെസ്സേജ് ഇപ്പോഴും എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. അവർ എൻ്റെ വീഡിയോയിൽ കണ്ട ഒരു കാര്യം വേറൊരാൾക്ക് പറഞ്ഞു കൊടുത്ത്, അവർക്ക് ബിസിനസ് ചെയ്യുന്നവരാണ്, വലിയ ഒരു പ്രതിസന്ധി, സാമ്പത്തികമായിട്ടുള്ള ബിസിനസ്സുകാരെന്ന് പറഞ്ഞാൽ വലിയ വലിയ പ്രശ്നങ്ങളാണ്. വന്നിട്ട് ഞാൻ പറഞ്ഞ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് പറഞ്ഞ കാര്യം ചെന്നൈയിൽ നിന്ന് അവരിവിടെ വന്ന് ചെയ്ത് തിരിച്ചു മടങ്ങും മട തിരിച്ചു മടങ്ങുന്ന മടങ്ങി അങ്ങ് ചെല്ലുന്നതിന് മുമ്പേ അവരുടെ ബിസിനസ്സിലെ ആ വലിയ പ്രതിസന്ധി തീർന്നു, സാധിച്ചു കിട്ടി. അത് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് വാട്സാപ്പിൽ ഇട്ടിരിക്കുന്നു. മെസ്സേജ് ഇപ്പോഴും എൻ്റെ വാട്സാപ്പിൽ കിടപ്പുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കുന്ന ചെറിയ കാര്യങ്ങളൊന്നുമല്ല, വലിയ കാര്യങ്ങളാണ്. എത്ര വലിയ പ്രതിസന്ധികൾ മാറ്റുന്ന കാര്യങ്ങളാണ്. അത് ഞാൻ പറയുന്ന ഏതൊരു കാര്യവും ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്തവർക്കൊക്കെ ജീവിതത്തിൽ അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പറയാൻ പോകുന്നത് ഒരു ഒരു വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. അത് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. അത് ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പം അത് പറയുന്നതിന് മുമ്പ് അത് ആർക്ക് ആര് ചെയ്താലും അവർക്കൊക്കെ വളരെ വലിയ ഒരു സാമ്പത്തിക ഐശ്വര്യം ആര് നൽകും? ഉണ്ണിക്കണ്ണൻ നൽകും. അപ്പം ഞാൻ ഈ ഉണ്ണിക്കണ്ണൻ്റെ ഒരു സംഭവം പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഇത് വീഡിയോ മുഴുവൻ കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഉപകരിക്കും. ഇനിയും ഒരു കാര്യം കൂടെ പറയാം, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും. ഞാനിതുപോലുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അത് കേട്ട് ആ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറയും. വീട്ടിൽ ക്ഷേത്രത്തിലേക്കുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ വർക്ക് എടുത്ത് തന്ന് വർക്ക് എടുത്താൽ എങ്ങനെ ആയിരിക്കും അത് ചെയ്യുന്നതെന്ന് പറയും. ഇതുപോലുള്ള നല്ല കാര്യങ്ങളൊക്കെ അപ്പോൾ അത് ഞാൻ റിപ്ലൈ ചെയ്യും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, ചെയ്യാതിരിക്കുക. അപ്പം ഇത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും ആ നിലയിൽ പറഞ്ഞതാണ്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ സാധിക്കത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ഞാൻ ഫ്രീ ആകാറില്ല, മുൻഗണനാക്രമത്തിൽ ഡേറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് സാഹചര്യം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ഓരോ വീഡിയോയിലും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും, അതുകൊണ്ടാണിത് സൂചിപ്പിച്ചു പോകുന്നത്. ഇപ്പം ഇത്രയും പറഞ്ഞാൽ പോലും ഒരു പത്ത് മിനിറ്റ് ഇടവിട്ട് നൂറ്റിമൂന്ന് മിസ് കോളാണ് എനിക്ക് വരുന്നത്. ഞാൻ ഇത്രയും പറഞ്ഞിട്ട്, പക്ഷേ ഞാൻ എടുക്കാറില്ല, എടുക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ പറയുന്ന കാര്യം സത്യസന്ധമായിട്ടാണ്. വാട്സപ്പിൽ ഇടുക, അത് മാത്രമേ നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഈശ്വരൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഞാൻ വിശദമായിട്ട് അത്ഭുത വിദ്യ ഉണ്ണിക്കണ്ണൻ്റെ പറഞ്ഞുതരാം.
ഉണ്ണിക്കണ്ണൻ്റെ വിദ്യ പറയുന്നതിന് മുമ്പ് ഇന്ന് ഒരു അനുഭവം ഞാൻ പറഞ്ഞിട്ട് പറയാം. എന്നെ കാണാൻ ഒരാൾ വന്നു. അവർ അയാ അദ്ദേഹം കുംഭമേളയ്ക്ക് പോയിട്ട് വന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം രണ്ട് ഇത് രണ്ട് രുദ്രാക്ഷമാലയാണ് കണ്ടല്ലോ. ഇത് ഇത് രുദ്രാക്ഷമാലയാണ്, ഇത് രുദ്രാക്ഷമാലയാണ്. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള രുദ്രാക്ഷവും നീട്ടിയിട്ട് പറഞ്ഞു, ഇതിലേതെങ്കിലും ഒന്ന് എടുത്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ എടുത്തത് എൻ്റെ ഈ രുദ്രാക്ഷമാണ്. ഇതാണ് ഞാനെടുത്തത്, ഈ രുദ്രാക്ഷം. അപ്പോൾ ഈ ഈ രുദ്രാക്ഷം അവരോട് തന്നിട്ട് പോയി. അത് ഞാൻ എൻ്റെ ഫാദറിന് വേണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. ഇതാണ് ഞാനെടുത്തത്. ഞാൻ എടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ രുദ്രാക്ഷം അഘോരികൾ കുംഭമേളയ്ക്ക് പോയപ്പോൾ അവിടെ അഘോരികൾ ശിവലിംഗത്തിൽ ചാർത്തിയ രുദ്രാക്ഷമാണ്. ഇതൊന്നും അറിഞ്ഞുകൊണ്ടല്ല, ഞാൻ എന്നോട് രണ്ടെണ്ണം എടുക്കാൻ പറഞ്ഞു. ഞാൻ എടുത്തത് ഈ അഘോരികൾ ശിവലിംഗത്തിൽ ചാർത്തിയ രുദ്രാക്ഷമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അത് എൻ്റെ കൈകളിൽ വരണം, അല്ലെ ഞാനത് ധരിക്കണമെന്നുള്ളത് ആര് തീരുമാനിച്ചതാണ്? ഭഗവാൻ പരമേശ്വരൻ തീരുമാനിച്ച കാര്യമാണ്. കാരണം എൻ്റെ ഓരോ ശാസ്ത്രത്തിലും ഞാൻ ശിവവിദ്യ ചെയ്യുന്ന ആളാണ്. എനിക്ക് ഓച്ചിറ വെച്ചും കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൽ വെച്ചും ശിവാനുഭവം ഉണ്ടായതാണ്. അപ്പോൾ എൻ്റെ ആ വിളികൾ, അല്ലെ ഞാൻ ചെയ്യുന്ന വിദ്യ സത്യമുള്ളത് കൊണ്ടാണ് എന്നിലേക്ക് ശിവലിംഗത്തിലെ ഈ രുദ്രാക്ഷം വന്നത്. കാരണം ഞാൻ നമ്മളാ ശരിയായിട്ടുള്ള വിദ്യയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഓരോ ശാസ്ത്രത്തിലും ശിവവിദ്യ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പറഞ്ഞുതരാൻ പറ്റും. ഞാൻ ശരിയെന്ന് ബോധ്യമുള്ള കാര്യമേ പറഞ്ഞു തരത്തുള്ളൂ. ഒരുപാട് ഞാനൊരു രണ്ട് മിനിറ്റ് ഒന്ന് പറഞ്ഞിട്ട് ഞാൻ വിദ്യയിലേക്ക് വരാം. കാരണം ഇത് പറയേണ്ട ഒരാവശ്യമായിട്ട് തോന്നി. ഒരുപാട് അബദ്ധമായ തെറ്റിദ്ധാരണ പരത്തുന്ന പല കാര്യങ്ങളും ഇന്ന് സമൂഹത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ വീഡിയോ ഞാൻ സൂചിപ്പിച്ചു. ഞാൻ ഇന്ന് ഒന്നുകൂടി ഞാൻ പറയുകയാണ്. കാരണം ഈ നമുക്കത് പറഞ്ഞുതരാൻ പറ്റുന്ന, കാരണം നമ്മൾ ശിവ ശിവഭഗവാനെ ധ്യാനിച്ച് ഭഗവാന്റെ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അതായത് ശിവഭഗവാനെ കുറിച്ച് പല തെറ്റിദ്ധാരണകളും ആളുകളുടെ ഇടയിൽ നിലവിലുണ്ട്. അതിൽ ഒരു തെറ്റിദ്ധാരണ ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് ആളുകൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അതായത് ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാനെ എന്നെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ അവരെ ഈ ഭഗവാൻ അങ്ങ് എടുക്കുമെന്ന്. എന്തൊരബദ്ധമാണെന്നറിയോ? കാരണം ശിവഭഗവാനെ അറിയത്തില്ല, കർമ്മരഹസ്യം അറിയത്തില്ല, ഈശ്വരനെ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഒരിക്കലും അത് പറയരുത് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാനോട് മാപ്പും ചോദിക്കുക, ഓം നമഃ ശിവായ നൂറ്റെട്ട് ജപിക്കുകയും ചെയ്യുക. ഭഗവാൻ നിങ്ങളോട് യാതൊരു പിണക്കവുമില്ല, ഭഗവാൻ ക്ഷമിക്കും. നിങ്ങൾ ആ തരത്തിൽ വിഷമിക്കേണ്ട. പക്ഷേ തെറ്റുകൾ ഇതുപോലെയുള്ള തെറ്റുകൾ പറഞ്ഞുകൊണ്ട് നടക്കരുത്, അത് വളരെ കർമ്മദോഷത്തെ ചെയ്യും. ഞാനത് വിശദമായിട്ട് പറഞ്ഞുതരാം. അതായത് ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഒരാൾ ഭഗവാന്റെ മുന്നിൽ നടക്കി നേരെ നിന്നും ഭഗവാൻ എന്നെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ ആ ഭക്തൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ ശക്തി ഉള്ളതുകൊണ്ടാണ് ഭഗവാൻ ശിവനായത്. ഭഗവാനാ ഭഗവാൻ ഉള്ളിലുള്ള കാര്യം അറിയാം. അപ്പം അയാൾക്ക് എന്താണ് വേണ്ടത് അതുമാണ് ഭഗവാൻ കൊടുക്കുന്നത്. അയാൾക്ക് മനസ്സിൽ അയാൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഭഗവാൻ നടത്തിത്തരും. അല്ലാതെ അദ്ദേഹത്തെ മേലോട്ട് എടുക്കുക എന്ന് പറയുന്നത് എന്തൊരു തെറ്റാണെന്നറിയോ? അങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്ക് പലരും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ആ നാവുകൾ കർമ്മദോഷം വരുത്തി വെക്കരുത്. നമ്മൾ ഭഗവാനെക്കുറിച്ച് ഒരിക്കലും അങ്ങനെ പറയരുത്. അത് അറിവില്ലായ്മ കൊണ്ടാണ്. ഭഗവാൻ ക്ഷമിക്കും. നിങ്ങൾ പറയുന്നവർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ക്ഷമ വിഷമിക്കേണ്ട കാര്യമില്ല, ഭഗവാൻ ക്ഷമിക്കും. പക്ഷേ ഈ നിങ്ങൾ തെറ്റ് മനസ്സിലാക്കി നിങ്ങളത് ആവർത്തിക്കരുത്. നിങ്ങൾ അറിയാവുന്നവരോട് പറഞ്ഞു കൊടുക്കണം. കാരണം ഒരാൾ ഭൂമി ജനിക്കുന്നത് കർമ്മം കൊണ്ടാണ്. കർമ്മം തീരാതെ തല്ലിച്ചതച്ചാലും മരിക്കത്തില്ല അവൻ. അത് ആരാലും സംഭവം അസംഭവമായ കാര്യമാണ്. കർമ്മം, ഒരു ഒരു വ്യക്തി ഭൂമിയിൽ ജനിക്കുന്നത് അവന് ഇന്ന ഇന്ന കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. ആ കർമ്മങ്ങൾ തീരുമ്പോഴേ അവൻ ഭൂമിയിൽ നിന്ന് പോകത്തുള്ളൂ. അല്ലാതെ ആര് വിചാരിച്ചാലും അവന് ഈ ഭൂമിയിൽ നിന്ന് പോകാൻ പറ്റത്തില്ല. മാത്രവുമല്ല, ശിവഭഗവാനോട് ഒരാൾ പ്രാർത്ഥിച്ചാൽ എന്നെ രക്ഷപ്പെടുത്തണമെന്ന് അവൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് ഭഗവാൻ അറിയാൻ പറ്റും. അവന് ചിലപ്പോൾ സാമ്പത്തിക ഉയർച്ചയായിരിക്കും, അത് ഭഗവാൻ കൊടുക്കും. ആ ഉള്ളിലുള്ളത് അറിയുന്നതുകൊണ്ടാണ് ഭഗവാനെ ഭഗവാൻ എന്ന് പറയുന്നത്. അത് കളിച്ച് കളിക്കാരനാണോ ഭഗവാൻ? ഭഗവാൻ എന്നാ ഒരു നമ്മളൊരു കളിച്ച് കളിക്കാരനാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഉള്ളിലുള്ളത് അറിയുന്നതുകൊണ്ടാണ് ഭഗവാനെ ശിവഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാൻ നിങ്ങളുടെ ഉള്ളിലുള്ള ഭഗവാൻ അറിയുന്നുണ്ട്. നിങ്ങൾക്ക് സാമ്പത്തിക ഉയർച്ച അതന്നായിരിക്കും നിങ്ങൾ പറയുന്നത്. നിങ്ങളുടെ മനോകാമനയെല്ലാം ഭഗവാൻ സാ സാധിച്ചു കൊടുക്കും. അങ്ങനെ ഭഗവാനെ പ്രാർത്ഥിച്ച ഇവർക്കെല്ലാം ഭഗവാൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. കുബേരനും മഹാലക്ഷ്മിക്കും എല്ലാം സമ്പത്തും ഐശ്വര്യം കൊടുത്ത ശിവൻ തന്നെയാണ്. രാമൻ്റെ ഈശ്വരനാണ്. ഭഗവാനെ രാമൻ പ്രാർത്ഥിച്ചത് എന്താ? യുദ്ധവിജയം രാവണന് മേൽ. അത് ശിവഭഗവാന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് അത് നടക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ എന്താണേലും ഭഗവാൻ അത് സാധിച്ചു കൊടുക്കും. ആ മന ആ ഭക്തൻ്റെ ഉള്ളിലുള്ള കാര്യം അറിയുന്നതുകൊണ്ടാണ് ഭഗവാൻ എന്ന് വിളിക്കുന്നത്. അല്ലാതെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ അത് ഭഗവാൻ മനസ്സിലാകത്തില്ലെന്ന് മനസ്സിലാകാതെ അങ്ങ് എടുക്കുക എന്നൊക്കെ പറയുന്നത് എന്തൊരു അബദ്ധമാണെന്നറിയാമോ? ഞാൻ പറഞ്ഞുതരാം. അതുപോലെ അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, കർമ്മം. കർമ്മം തീരാതെ ഒരു വ്യക്തി ഈ ഭൂമിയിൽ നിന്ന് പോകത്തില്ല. അത് ആർക്കും ഒന്നും ചെയ്യാനും പറ്റത്തില്ല. തല്ലിച്ചതച്ചാൽ പോലും മരിക്കത്തില്ല. കർമ്മം തീർന്നാൽ മാത്രമേ ഈ ഭൂമിയിൽ നിന്ന് പോകത്തുള്ളൂ. അത് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എന്തൊരു അബദ്ധമാണ് പറഞ്ഞു നടക്കുന്നത്.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെ പറയരുത്, കാരണം അതിന് ചില കാരണങ്ങളുണ്ട്. നമ്മളിപ്പം നമ്മുടെ അയലോക്കത്തുള്ള ഒരാൾ, അയാളൊരു ചെയ്യാത്തൊരു കുറ്റത്തിന് അയാളെക്കുറിച്ച് നമ്മൾ ദുഷിച്ചാൽ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ കർമ്മദോഷം ഉണ്ടാവും. അയലോക്കത്തുള്ളൊരു സാധാരണക്കാരൻ്റെ കാര്യമാണ് പറയുന്നത്. നമുക്കതിൻ്റെ ഒരു കർമ്മദോഷം എങ്ങനെയെങ്കിലും കിട്ടും, കർമ്മം തിരിച്ചടിക്കും. ഇനി അത് പോട്ടെ, ഒരു ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നൊരു പൂജാരി, സ്വാത്വികനായ ഒരു വ്യക്തി, അയാൾ നല്ല ചിന്തയോടെ ചെയ്യുന്നു, അയാളെ ദൂഷിച്ചാലോ അപ്പോഴും കർമ്മദോഷം കിട്ടും അല്ലേ? അതും പോട്ടെ. ഒരു സന്യാസി, എപ്പോഴും ഭഗവാനെ എന്ന് പറഞ്ഞ് ധ്യാനിച്ചിരിക്കുന്ന ഒരു സന്യാസി, അയാളെ ദൂഷിച്ചാൽ എന്ത് കിട്ടും? അവിടെയും കർമ്മദോഷം വരും. അപ്പോൾ ആ കർമ്മദോഷം ഇച്ചിരി കൂടിക്കൂടിയിരിക്കും. അതായത് കൂടുതൽ ഈശ്വരീയമായി ചേർന്ന് നിൽക്കുന്നവരെ ദൂഷിച്ചാൽ ഉണ്ടാകുന്ന കർമ്മദോഷങ്ങൾ കൂടിക്കൂടിയിരിക്കും. ഇനി പോട്ടെ, ഒരു അവധൂതൻ. അവധൂതൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. അതായത് ആ സന്യാസത്തിലൂടെ ഈശ്വരനായി തീർന്ന അവധൂതനെ ദൂഷിച്ചാൽ അപ്പം അറിയാം വിവരം അല്ലേ? അവനെ കർമ്മദോഷം കൊണ്ട് അപ്പോഴല്ലേലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും അവനെ കർമ്മദോഷം പിടികൂടും. ഈ അവധൂതന്മാരുടെ എല്ലാ ഈശ്വരനായ ദേവാദിദേവനായ മഹാദേവനെ ഒരു കാര്യമില്ലാതെ ദൂഷിച്ചാലോ അത് ശരിയാണോ? അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഭഗവാൻ നിങ്ങളോട് ക്ഷമിക്കും നിങ്ങളെ. കാരണം ഭഗവാൻ എപ്പോഴും ക്ഷമിക്കുന്നതുകൊണ്ടാണ് ഭഗവാനെ മഹാദേവനായത്, ദേവന്മാരുടെ ദേവനായത്. ഭഗവാൻ നിങ്ങളോട് ക്ഷമിക്കും, നിങ്ങളൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. പക്ഷെ വീണ്ടും വീണ്ടും തെറ്റുകൾ ആവർത്തിക്കാതിരുന്നാൽ മതി. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഭഗവാനോട് മാപ്പ് ചോദിക്കാം. ഭഗവാനെ, എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ അങ്ങനെ ചിന്തിച്ചു ചിന്തിച്ചു ചിന്തിച്ചതുപോലും ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഓം നമഃ ശിവായ ഒരു നൂറ്റെട്ട് തവണ ജപിക്കാം. ഒരിക്കലും അത് ചെയ്യരുത് കേട്ടോ. നമ്മൾ അതുപോലെ തന്നെ ഒരുപാട് ഭഗവാനെക്കുറിച്ച് അബദ്ധമായ കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നുണ്ട്. ചിലർ പറയും ഓം ഓം നമഃ ശിവായ ജപിച്ചാൽ വീട്ടിൽ പാമ്പ് വരുമെന്ന്. എന്തൊരു അബദ്ധമാണെന്നറിയോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊക്കെ എപ്പോഴും ഓം നമഃ ശിവായ ജപിച്ചുകൊണ്ട് നടക്കുന്നത്, ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും എല്ലാം ശിവനെ വിളിച്ചുകൊണ്ട് നടക്കുന്നത്. എന്തൊരു അബദ്ധമാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ചിലർ പറയും ശിവനെ വിളിച്ചാൽ സന്യാസിയാകും. അറിവില്ലായ്മയാണ്. അത് ഭഗവാൻ ക്ഷമിക്കും, നിങ്ങളതിനകത്ത് വിഷമിക്കേണ്ട കാര്യം. പക്ഷെ അറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും തെറ്റാവർത്തിക്കരുത്. നിങ്ങൾ ഇത് തെറ്റുകളുടെ ഇതുപോലെ തെറ്റായ അറിവുകളുടെ പുറകെ പോകരുത് കേട്ടോ. അതാ ഏറ്റവും ജീവിതത്തിലെ വലിയ പരാജയം. നല്ല എന്തെല്ലാം നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടോ അതിൻ്റെ പുറകെ പോവുക. ഓരോരുത്തരും അവരുടെ അറിവില്ലായ്മ കൊണ്ട് അല്ലെ അവരുടെ കർമ്മദോഷം കൊണ്ട് പറഞ്ഞെന്നാണ്. അപ്പം ഓം നമഃ ശിവായ ജപിച്ചാൽ നമ്മളൊക്കെ എപ്പോഴും ഓം നമഃ ശിവായ ജപിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ചിലർ പറഞ്ഞു പരത്തുന്നത് ശിവനെ വിളിച്ചാൽ സന്യാസിയാവുന്നു. സന്യാസിമാരെ കുറിച്ച് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. ഒരാൾക്ക് ചെറുപ്പം മുതലേ ഒരു ലക്ഷ്യം വെച്ച് പഠിച്ചാൽ ഡോക്ടറാകാം, എഞ്ചിനീയർ ആകാം, സയൻറ്റിസ്റ്റ് ആകാം, ഒക്കെ ആകാം. പക്ഷെ ഒരു സന്യാസിയാകാൻ പറ്റത്തില്ല. ലക്ഷ്യം നല്ല സന്യാസിമാരെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ കുംഭമേളയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ അവിടെ ഉള്ള ചില സിദ്ധിവിശേഷങ്ങളുള്ള സന്യാസിമാരുണ്ട്. അവരെ കാണുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ സന്യാസിമാരെക്കുറിച്ച് ശരിയായ കാഴ്ചപ്പാട് ലഭിക്കും. നല്ല രീതിയിലുള്ള സന്യാസിമാരെ കാണണം. അപ്പോഴാണ് നല്ല രീതിയിലുള്ള സന്യാസിമാരെ അറിയാത്തതുകൊണ്ടാണ്. അതായത് ഒരു ഒരു ലക്ഷത്തിലൊരുവനെ ഒരു ശരിയായ സന്യാസിയാകാൻ പറ്റത്തുള്ളൂ. അതും അവൻ വിചാരിച്ചാകാൻ പറ്റത്തില്ല. അവൻ്റെ കർമ്മഗതി അനുസരിച്ച്, ജന്മാനുജന്മങ്ങളായിട്ടുള്ള അവൻ്റെ കർമ്മഗതി അനുസരിച്ച് ആ ഈ ഗുരു അവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. അത് അവൻ്റെ ഇരിക്കുന്ന കാര്യമല്ല. അങ്ങനെ വിദ്യ കൊടുക്കുമ്പോഴേ അവൻ സന്യാസിയാകത്തുള്ളൂ. അതല്ലാതെ അവൻ തന്നെ ആഗ്രഹിച്ചാൽ കിട്ടത്തില്ല. അതാണ് സന്യാസം. അതും അങ്ങനെ എളുപ്പമുള്ള കാര്യമില്ല. എത്ര എത്ര ആയിരക്കണക്കിന് ജന്മം ജനി ജനിച്ച് മരിച്ചാലും കിട്ടാത്ത ഒരു കാര്യമാണ് ശരിയായ സന്യാസം. ആ കാര്യമാണ് ശിവനെ വിളിച്ചാൽ അല്ലെങ്കിൽ ഒരു രുദ്രാക്ഷം ഇട്ടാൽ സന്യാസിയാകും എന്നൊക്കെ എന്തെല്ലാം അബദ്ധങ്ങളാണ് പറഞ്ഞു നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ നാവുകളൊക്കെ എന്ത് കർമ്മദോഷമാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരിക്കലും പിന്നെ ഭഗവാൻ നിങ്ങൾ വിഷ അങ്ങനെ അറിയാതെ പോലും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ഭഗവാൻ നിങ്ങളോട് ക്ഷമിക്കും, നിങ്ങൾക്കൊരു കുഴപ്പവും വരത്തില്ല. പക്ഷെ ഇനിയെങ്കിലും തെറ്റുകൾ പറഞ്ഞുകൊണ്ട് നടക്കരുത്, അത് ആവർത്തിക്കരുത്. ഒരു സന്യ ഒരു അവധൂതനെ പോലും ആണെങ്കിലും നിങ്ങൾ ദൂഷിച്ചാൽ അത് എത്ര പാപമാണെന്നറിയോ? പിന്നെ ദേവാദിദേവനായ മഹാദേവനെ, ഇവരുടെ എല്ലാം ഈശ്വരനായ ഭഗവാനെ കുറിച്ച് ഈ അപവാദങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന എത്ര വലിയ ഒരു ശരിയല്ലാത്തൊരു കാര്യമാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ഞാൻ എൻ്റെ ഒരു അറിവ് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെ നിങ്ങൾക്ക് തള്ളിക്കളയാം. എൻ്റെ അറിവ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഭഗവാൻ എനിക്ക് നൽകിയ അറിവ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം ഒരുപാട് ആളുകൾ ഇങ്ങനെ തെറ്റായ അറിവുകളുടെ പുറ പിന്നെ ചിലർ പറയുന്നുണ്ട് ശിവനെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു ഈ ദാമ്പത്യം പ്രശ്നങ്ങൾ, ദാമ്പത്യം അങ്ങനെയുള്ള ഒരു ജീവിതമല്ല, സന്യാസത്തിലേക്ക് പോകുന്നൊക്കെ ഒക്കെ വെറും അബദ്ധങ്ങളാണ്. ഭഗവാന് ഭഗവാനിൽ നിന്നാണ് അറുപത്തിനാല് കലകളും. ആദ്യം അറുപത്തിനാല് കലകൾ എന്ന് പറഞ്ഞാൽ അതിനകത്ത് എല്ലാം വരും. ഭഗവാനിൽ നിന്നാണ് പോയിരിക്കുന്നത്. ഭഗവാനാണ് ഏറ്റവും വലിയ ഗൃഹസ്ഥൻ, ഭഗവാനാണ് ഏറ്റവും വലിയ ദാമ്പത്യമുള്ള ആൾ, ഭഗവാനിൽ നിന്നാണ് എല്ലാം. അപ്പം ഈ അറിവില്ലായ്മ കൊണ്ട് അല്ലെ അവനവൻ്റെ കർമ്മദോഷം കൊണ്ട് എനിക്കിതേ പറയാനുള്ളൂ, ഒരു നാവും ഭഗവാനെക്കുറിച്ച് ഇനി ദുഷിക്കാതിരിക്കട്ടെ. അങ്ങനെ ഒരു നാവും ദുഷിക്കാതിരിക്കട്ടെ എന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു നാവും ഭഗവാനെക്കുറിച്ച് ഇനി ദുഷിക്കാതിരിക്കട്ടെ.
അപ്പം നിങ്ങളറിയാതെ പോലും ഇതുപോലുള്ള തെറ്റിദ്ധാരണകളിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, ഒരു കുഴപ്പവുമില്ല. ഭഗവാൻ നിങ്ങളോട് ക്ഷമിക്കും. അതുകൊണ്ടാണ് ഭഗവാനെ ദേവാദിദേവൻ മഹാദേവൻ എന്ന് പറയുന്നത്. ഭഗവാനോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മാപ്പ് ചോദിക്കാം. ഭഗവാനെ, ഞാൻ മനസ്സാ വാച കർമ്മണ അറിയാതും അറിഞ്ഞു അറിഞ്ഞുകൊണ്ടും പറഞ്ഞിട്ടുള്ളതും ചെയ്തിട്ടുള്ളതും ചെയ്തിട്ടുള്ളതുമായ സകല തെറ്റുകുറ്റങ്ങൾക്കും ദേവാദിദേവ മഹാദേവ പരമേശ്വര ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഭഗവാനെ എന്നോട് ക്ഷമിക്കണേ. ഭഗവാന്റെ അനുഗ്രഹം എന്നിൽ ഉടാ ഉണ്ടാകണമേ. ശരിയായ ജ്ഞാനം, ശരിയായ അറിവ് ഭഗവാൻ എനിക്ക് നൽകണേ. എനിക്ക് ശരിയായ ജ്ഞാനമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പലതും പറഞ്ഞു പോയത്. എന്നോട് ക്ഷമിക്കണേ ഭഗവാനെ. ഒരു കുഴപ്പമില്ല, ഭഗവാൻ നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും നൽകും. പിന്നെ നിങ്ങൾ തെറ്റായ അറിവുകളുടെ പുറകെ പോകരുത് കേട്ടോ. അപ്പോൾ ഇത് പറയാതിരി പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പറയാതിരുന്ന. കാരണം ഇത് പറഞ്ഞു പോയില്ലേ ശരിയല്ല. ഇത് പറ അത് ഒരുപാട് ആളുകൾ ഇതുപോലെ പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്ന് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഒരു എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇത് പറയേണ്ട കാര്യമാണ്, ഇത് അറിയേണ്ട കാര്യമാണ്. ഭഗവാനെ അറിയണം. ചുമ്മാ ഈ വായി വരുന്നത് വിളിച്ചു പറയുക, പറയുന്ന എന്താണെന്ന് പോലും അറിയാതെ വിളിച്ചു പറയുക, അതൊരു പക്ഷേ അറിവില്ലായ്മ കൊണ്ടായിരിക്കും. അറിവില്ലായ്മ കൊണ്ടാണെന്ന് പറഞ്ഞാലും തെറ്റ് തെറ്റ് തന്നെയാണ്. നമ്മൾ അഗ്നിയെ, ഒരു തീയെ അറിയാതെ പോലും മുട്ടിയാലും തീ പൊള്ളിക്കാതിരിക്കുമോ? പൊള്ളിക്കും. പക്ഷെ അത് കർമ്മദോഷമാണ് ആ തീ എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മളായിട്ട് വെറുതെ കർമ്മദോഷങ്ങൾ, ഒരു സാധാരണ ഒരു വ്യക്തിയെ ദൂഷിച്ചാൽ പോലും കർമ്മദോഷം ഉണ്ടാകും. പിന്നെ ദേവാദിദേവനായ ഭഗവാനെ, പക്ഷേ ഭഗവാൻ നിങ്ങളോട് ക്ഷമിക്കും, ഒരു കുഴപ്പവുമില്ല, നിങ്ങളൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല, അറിയാതെ പോലും പറഞ്ഞു പോയാൽ. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? ശിവഭഗവാൻ നിങ്ങളുടെ എല്ലാം ഉള്ളിൽ തന്നെയാണ്. നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നു, തൊഴുന്നു, അവിടെയുണ്ട്, നിങ്ങളുടെ ഉള്ളിലുമുണ്ട്. ശിവഭഗവാന് ഒരിക്കലും പിറവിയെടുക്കത്തില്ല. ഭഗവാന് ഒരിക്കലും പിറവിയെടുക്കാറില്ല. ഭഗവാൻ അവതാരങ്ങളില്ല, അങ്ങനെ ഒരു ഒരു അവതാരങ്ങളായിട്ട് പിറവി എടുക്കത്തില്ല ഭഗവാൻ. ഭഗവാന് ആദ്യന്തരഹിതനാണ്. ഭഗവാൻ ഭഗവാന്റെ അംശങ്ങളായിട്ട് പിറവികളുണ്ട്, അല്ല ഭഗവാനായിട്ട് ഒരു അവതാരമായിട്ട് എടുക്കത്തില്ല. ഭഗവാന്റെ അംശങ്ങളായിട്ട് ചിലപ്പോൾ പിറവികളുണ്ടാകാം, പക്ഷെ ഭഗവാന് പിറവികളില്ല. ഭഗവാൻ നിങ്ങളുടെ ഉള്ളിലെ ശുദ്ധബോധമാണ്, പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ശുദ്ധബോധമാണ്. ആ പ്രപഞ്ചത്തെ കാണിക്കാനാണ് ഭഗവാന്റെ മുകളിൽ ചന്ദ്ര, ഭഗവാന്റെ ഈ ശിരസ് ചന്ദ്രക്കല. കാരണം പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന, നമ്മുടെ ഉള്ളിലെ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്നതാണ് ഭഗവാൻ എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ചന്ദ്രക്കല ശിരസിൽ. കാരണം പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുക ഭഗവാൻ. മാത്രമല്ല ഭഗവാൻ ശിവനെ ശിവലിംഗം, ശിവലിംഗത്തിൻ്റെ ആകൃതിയുടെ പ്രത്യേകത എന്താ? ശിവലിംഗത്തെക്കുറിച്ച് തന്നെ പലർക്കും ശരിക്കും അറിയത്തില്ല.
ശിവലിംഗത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വേദങ്ങളും ഉപനിഷത്തുകളും എന്ന് വേണ്ട ഒരുപാട് കാര്യങ്ങൾ അങ്ങ് പറയും. അതൊന്നും അത് അതിനൊന്നും അല്ല. ശിവലിംഗം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലെ ഊർജത്തിൻ്റെ പ്രവാഹമാണ് ശിവലിംഗം. പറഞ്ഞ മനസ്സിലായില്ലേ? ശി എന്ന് പറയുമ്പോൾ ഊർജം മുകളിലേക്ക് ഉയരുകയും വാ എന്ന് പറയുമ്പോൾ അത് സൈഡ് അത് ഇരു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്നു. ഈ ഊർജ്ജ പ്രവാഹം ഭ്രൂമധ്യത്തിൽ ഉണ്ടാകുന്ന അനുഭവമാണ് ശിവലിംഗം. അതിനെ നമ്മൾ ലിംഗ ശിവലിംഗത്തെ നമ്മളൊരു രൂപത്തിലാക്കി വെച്ചിരിക്കുകയാണ്. ശിവലിംഗത്തിൻ്റെ അടിയിലുള്ള ബേസ് എന്ന് പറഞ്ഞാൽ അത് അനന്തതയാണ്. അത് ഭഗവാന്റെ ആദി അന്തവും ഇല്ല. ഞാൻ ശിവലിംഗത്തെക്കുറിച്ച് ഒരുപാട് രഹസ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങൾ നോക്കിയോ, ശിവലിംഗത്തിൻ്റെ ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ഒരുപോലെ അത് കാണത്തുള്ളൂ. വേറെ ഏത് വിഗ്രഹത്തിൻ്റെ സൈഡിൽ നിന്ന് നോക്കിയാലും വേറൊരു ഭാഗമാണ് കാണുന്നത്. പക്ഷേ ശിവലിംഗത്തിൻ്റെ എല്ലാ സൈഡിൽ നിന്ന് നോക്കിയാൽ ഒരുപോലെ ഇരിക്കും. അതെന്തുകൊണ്ടാണെന്നറിയോ? ശിവൻ എല്ലാവരുടെ ഉള്ളിലും നിറഞ്ഞു നിൽക്കുന്ന ശുദ്ധബോധമാണ് എന്ന ഒരു രഹസ്യമാണ് അവിടെ വെളിവാക്കുന്നത്. അപ്പം ശിവൻ നിങ്ങളുടെ ഉള്ളിലെ എനർജിയാണ്. വെളിയിലും നമ്മൾ ശിവലിംഗത്തിലും ആരാധിക്കുമ്പോൾ അവിടെയും ഭഗവാനുണ്ട്, നിങ്ങളുടെ ഉള്ളിലുമുണ്ട്. പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് ഭഗവാൻ, എനർജിയാണ് ഭഗവാൻ. മാത്രമല്ല, നമ്മൾ ശ്വസിക്കുന്നതിൻ്റെ ഒരു രഹസ്യമുണ്ട്. എന്താണെന്നറിയോ? ശ്വാസം തീരുമ്പോൾ നമ്മൾ ശവമായി, ശ്വാസം ഉള്ളപ്പോൾ ശിവനാണ്. മനസ്സിലാവുന്നുണ്ടോ? അതായത് നമ്മൾ വെളിയിൽ നിന്ന് ശ്വാസം എടുക്കുന്നു, നമ്മുടെ നെഞ്ചിൽ വരുന്നു, അത് പ്രാണനാകുന്നു. വീണ്ടും ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ അപാനനാകുന്നു. അപ്പോൾ ഈ ശ്വാസം വെളിയിൽ നിന്ന് വെളിയിൽ നിന്ന് അതായത് മൂക്കിൻ്റെ അവിടുന്ന് പന്ത്രണ്ട് അങ്കുലം താഴെ നിന്നും ശ്വാസം നമ്മൾ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു കണക്കാണ് പറഞ്ഞത്. നമ്മൾ ശ്വാസം വെളിയിലോട്ട് നമ്മൾ വിടുന്ന അതേ ഒരു പന്ത്രണ്ട് അങ്കുലം വെളിയിലേക്കാണ് വിടുന്നതെന്നാണ് ഋഷീശ്വരന്മാർ പറയുന്നത്. പന്ത്രണ്ട് അങ്കുലം. അപ്പോൾ ഈ പന്ത്രണ്ട് അങ്കുലം വെളിയിലേക്ക് ശ്വാസം പോകുന്നു. ആ ശ്വാസം നമ്മൾ വെളിയിൽ നിന്നകത്തേക്ക് എടുത്ത് ഹൃദയത്തിൽ വരുമ്പോൾ അത് പ്രാണനാകുന്നു. ഹൃദയത്തിൽ നിന്ന് വെളിയിലോട്ട് മൂക്കിലൂടെ പന്ത്രണ്ട് അങ്കുലം വെളിയിലേക്ക് പോകുമ്പോൾ അത് അപാനനാകുന്നു. അപ്പോൾ ഇതൊരു അർദ്ധവൃത്താകൃതിയിലാണ് ഈ പ്രാണൻ്റെ അപാനൻ്റെയും സഞ്ചാരം. മനസ്സിലാകുന്നുണ്ടോ? പ്രാണൻ്റെ അപാനൻ്റെ സഞ്ചാരം ഒരു അർദ്ധവൃത്താകൃതിയിലാണ്. അപ്പോൾ ഈ ശ്വാസം എടുക്കുമ്പോൾ വെളിയിൽ നിന്നെടുത്ത് മൂക്കിലൂടെ ഹൃദയത്തിൽ വരുമ്പോൾ അത് പ്രാണനാകുന്നു. അവിടെ ഒരു പോയിൻ്റുണ്ട്. അതായത് ശ്വാസം വിടുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു ഒരു കുംഭകസ്ഥിതിയുണ്ട്. അത് അനാദിയാണ്, അത് ഈശ്വരനാണ്. അതുപോലെ തന്നെ ശ്വാസം വിടുമ്പോൾ പന്ത്രണ്ടങ്കുലം വെളിയിലേക്ക് ചെല്ലുമ്പോഴും വെളിയിലൊരു ബ്രഹ്മസ്ഥാനമുണ്ട്. അവിടെ നിന്ന് നമ്മൾ ശ്വാസം എടുക്കുന്നതിന് മുമ്പുള്ളൊരു അവസ്ഥയുണ്ട്, ഒരു കുംഭകാവസ്ഥ. അത് അനാദിയാണ്. അപ്പോൾ ഈ രണ്ട് അനാദികളും, ഈ രണ്ട് അനാദിമായ അവസ്ഥയും ഈ അർദ്ധവൃത്താകൃതിയിൽ അത് തന്നെയാണ് ശിവലിംഗത്തെ സൂചിപ്പിക്കുന്നത്. അതിൻ്റെ അടിയിലുള്ള ബേസ് എന്ന് പറഞ്ഞാൽ അനന്തതയാണ്. അത് നമ്മൾ മനസ്സിലാകാൻ വേണ്ടി ഭഗവാനെ ഒരു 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 രൂപത്തിൽ കാണിക്കാൻ വേണ്ടി അടിയിൽ ബേസ് കാണിച്ചിരിക്കുന്നത്. പക്ഷെ ശരിക്കും അനന്തതയാണ് ശിവം എന്ന് പറഞ്ഞാൽ. മനസ്സിലാകുന്നുണ്ടോ? പ്രാണൻ്റെ അപാനൻ്റെ സഞ്ചാരം അത് തന്നെ. ഇതൊന്നും അറിയാതെ, ഭഗവാനെ അറിയാതെ, ഭഗവാന്റെ ഊർജം അറിയാതെ, ഭഗവാന്റെ ശക്തി അറിയാതെ, ഭഗവാൻ എന്ത് ബോധമാണെന്നറിയാതെ ഇനിയും നിങ്ങൾ സംസാരിക്കരുത്. അറിഞ്ഞേ സംസാരിക്കാവൂ. തെറ്റുകൾ എല്ലാവർക്കും പറ്റും. പക്ഷേ ഇപ്പോൾ നിങ്ങളിത് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭഗവാനോട് നന്ദി പറയുക, നിങ്ങൾ ഭഗവാന്റെ അനുഭവിക്കുക.
നമ്മൾ തെറ്റുകുറ്റങ്ങൾ മനുഷ്യർക്ക് പറ്റാം, അത് ഭഗവാൻ ക്ഷമിക്കും, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇനിയും തെറ്റായ അറിവുകളിലേക്ക് പോകരുത് ഒരിക്കലും കേട്ടോ. അതിനാ ഇത്രയും പറഞ്ഞത്. ഇതിപ്പം ആരൊക്കെ ഇത്രയും കാണുമെന്ന് എനിക്കറിയത്തില്ല. കാണുന്നവൻ്റെ ബുദ്ധി തെളിയും, അത് ആരുടെ ആണേലും ഈശ്വരനെ അറിയും. കാണുന്നവർ ആ സത്യത്തിൽ ബ്രഹ്മത്തെ, ആ ബ്രഹ്മബോധത്തെ, ഈശ്വരബോധത്തെ, മഹർഷീശ്വരന്മാർ, യോഗീശ്വരന്മാർ, പതിനെട്ട് സിദ്ധന്മാർ അറിഞ്ഞ ബ്രഹ്മബോധത്തെ ഒരല്പമെങ്കിലും അറിയും ഞാനീ പറഞ്ഞ കാര്യം മനസ്സിലാക്കുന്നവർ. അല്ലാത്തവർ നമുക്കൊന്നും പറയാ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എല്ലാവരും ഈ ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. തെറ്റായ അറിവുകളുടെ പുറകെ ഒരിക്കലും പോകരുത്. തെറ്റായ അറിവുകളുടെ പുറകെ പോയവരാരും രക്ഷപ്പെട്ടിട്ടില്ല. ശരിയായ അറിവുകൾ അറിഞ്ഞവർ മാത്രമേ ഈശ്വരനെ അറിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നെ എപ്പോഴും സമൂഹത്തിൽ നല്ലതും ചീത്തയും കാണും, അത് നമ്മളാ തിരഞ്ഞെടുക്കേണ്ടത്. നമുക്കൊരിക്കലും ഒരു ഇപ്പം നെല്ല് വിതയ്ക്കുന്നു, അതിനിടയ്ക്ക് കള കാണും. കളയില്ലാതെ നെല്ല് വിതയ്ക്കാൻ പറ്റത്തില്ല. എല്ലാത്തിനകത്തും നല്ലതും ചീത്തയും ഒക്കെ ഉണ്ട്. നമ്മളതിൽ നല്ലത് സെലക്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. മറ്റുള്ളതിനെ തള്ളിക്കളയുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനി ഞാൻ ആ കൃഷ്ണവിദ്യയിലേക്ക് വരാം. ഇത്രയും പറയണം, കാരണം ആളുകൾ അത് ശരിയായിട്ട് ഈശ്വരനെ അറിയണം, ശിവനെ അറിയണം. ഇന്ന് ശിവലിംഗത്തിൽ അഘോരിമാർ ചാർത്തിയ മാല എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഉള്ളിലെ ഞാൻ ചെയ്യുന്ന ശിവവിദ്യ കൊണ്ട് തന്നെയാണ്. കാരണം ഞാനിത് ആവശ്യപ്പെട്ടതല്ല, ഞാൻ ആരോടും പറഞ്ഞു വിട്ടതല്ല, ആവശ്യപ്പെടാതെ എൻ്റെ കയ്യിലോട്ട് വന്നതാണ്. അത് ഈ രണ്ട് മാല കാണിച്ചതിൽ എനിക്ക് ഏത് വേണേലും എടുത്തോളാൻ പറഞ്ഞപ്പോൾ ഞാൻ ഈ മാല എടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് ശിവലിംഗത്തിൽ ധരിച്ച മാലയാണ്. അത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രമാത്രം അതിൻ്റെ ശക്തി മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. സാക്ഷാൽ ശിവലിംഗത്തിലെ അഘോരിമാർ, അഘോരിമാരെ കുറിച്ച് അറിയാവോ? അഘോരിമാരെന്ന് പറഞ്ഞാൽ ശരിക്കും അവരെ പൂർണ്ണമായിട്ട് അറിഞ്ഞ അറിഞ്ഞവരാരുമില്ല, അവർ ശിവൻ തന്നെയാണ്. അഘോരിമാർ പൂജിച്ച ശിവലിംഗത്തിൽ ചുറ്റിയിട്ട ആ മാലയാണ് ഞാൻ എൻ്റെ കഴുത്തിൽ ഇടാൻ വേണ്ടി സ്വീകരിച്ചത്. അത് അറിഞ്ഞുകൊണ്ടല്ല, രണ്ട് മാല കാണിച്ചതിൽ ഒരു മാല ഞാനിതാണ് എടുത്തത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ആ ശിവവിദ്യ ശരിയായിട്ട് ചെയ്യുന്നതുകൊണ്ടും എന്നിലെ ശിവബോധം സത്യസന്ധമായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സത്യസന്ധമായ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം, നിങ്ങളുടെ ഭാഗം. ഞാൻ സത്യസന്ധമായിട്ട് ശരിയെന്ന് തോന്നുന്നു പറഞ്ഞു തന്നു, അത് എൻ്റെ അറിവ് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം എൻ്റെ അറിവ് പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്ക് സ്വീകരിക്കാനും സ്വീകരിക്കാതിരിക്കാനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ അറിവ്, എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇനിയും പറയാൻ പോകുന്നത് കൃഷ്ണൻ്റെ കാര്യം പറഞ്ഞുതരാം. നമ്മൾ ഒരു സാമ്പ്രാണി ഒരു സാമ്പ്രാണി എടുക്കുക. ആ സാമ്പ്രാണി ഈ ഞാനീ തൊട്ടിരിക്കുന്ന ഈ ഭസ്മവും കാശിയിൽ വിശ്വനാഥൻ്റെ ക്ഷേത്രത്തിൽ നിന്നും അവിടെ പോയ ഒരു ഒരു ഒരാൾ എനിക്ക് അയച്ചു തന്നതാണ്. എല്ലാം ഭഗവാനിൽ നിന്ന്, ഇതൊന്നും ഞാൻ ആവശ്യപ്പെട്ടതല്ല, എന്നിലേക്ക് വരുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഞാൻ ഈ വിദ്യ പറഞ്ഞുതരാം. ഒരു സാമ്പ്രാണി എടുക്കുക. നിങ്ങളുടെ തേണ്ട ഇവിടെ ഉണ്ണിക്കണ്ണനെ മനസ്സുകൊണ്ട് സങ്കല്പിക്കുക. കണ്ടല്ലോ ഉണ്ണിക്കണ്ണൻ.
ഇന്ന് അമ്പലപ്പുഴ പോയപ്പം വാങ്ങിയതാണ്. ഉണ്ണിക്കണ്ണനെ മനസ്സുകൊണ്ട് സങ്കല്പിക്കുക. എന്നിട്ട് ഈ ഉണ്ണിക്കണ്ണനെ കണ്ടാൽ ആർക്കാ മനസ്സിലൊരു സന്തോഷം ഉണ്ടാകാത്തത്? ആർക്കാ മനസ്സിലൊരു സ്നേഹമുണ്ടാകാത്തത് ഭഗവാനോട്? ഭഗവാൻ ഉണ്ണിക്കണ്ണൻ എത്ര എത്ര ഒരു ആ ഉണ്ണിക്കണ്ണൻ്റെ ആ ഒരു രൂപം എത്ര വശ്യമാണ്. അപ്പം ഭഗവാനെ ഇവിടെ ധ്യാനിക്കുക, കണ്ണ് തുറന്നുകൊണ്ട് ധ്യാനിക്കുക. എന്നിട്ട് നിങ്ങളൊരു സാമ്പ്രാണി എടുത്ത് കത്തിച്ചിട്ട് അതിൻ്റെ തീയം കെടുത്തണം. എന്നിട്ട് ആ പുക മതി. എന്നിട്ട് ഇത് ഇച്ചിരി ഈ നെറ്റിയുടെ അവിടുന്ന് കുറച്ച് അകത്തി പിടിക്കണം. പിടിച്ച് നിങ്ങളുടെ നെറ്റിക്ക് വലത്തോട്ട്, ഇപ്പം ഞാനിങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇടത്തോട്ടായി തോന്നാം, അതിങ്ങനെ ക്യാമറയിൽ കാണുന്നുണ്ട്. അത് നിങ്ങൾ പറയുന്ന പോലെ ചെയ്യാം. നിങ്ങളുടെ നെറ്റിക്ക് വലത്തോട്ട് ഭഗവാൻ ഇവിടെ സങ്കല്പിച്ച് ഇച്ചിരി അകത്തി പിടിച്ച് വലത്തോട്ട് ഓം കൃഷ്ണായ നമ ജപിച്ച് കണ്ണടച്ചോ കണ്ണ് തുറ കണ്ണ് തുറന്നോ കണ്ണടച്ചോ ഒഴിയുക. അപ്പോൾ ഇത് ഈ സാമ്പ്രാണി അടുത്ത് പിടിക്കരുത്, അല്പം അകത്തി പിടിച്ചോണം കേട്ടോ. അത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യണം, അവനവന് പറ്റുന്ന പോലെ. അടുത്ത് പിടിക്കരുത്, കുറച്ച് അകത്തി പിടിച്ചാലും ഒരു കുഴപ്പമില്ല, അകത്തി പിടിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് എന്നിട്ട് ഓം കൃഷ്ണായ നമ ജപിച്ച് അല്പം അകത്തി പിടിക്കണം കേട്ടോ, അടുത്ത് പിടിക്കരുത്, കുറച്ച് അകത്തി പിടിച്ചു ഒരു കുഴപ്പമില്ല. ഭഗവാനെ ഇവിടെ സങ്കല്പിച്ച് കണ്ണടച്ചോ കണ്ണ് തുറന്നോ, കണ്ണ് തുറന്നാണെങ്കിലും കുഴപ്പമില്ല. ഓം കൃഷ്ണായ നമ ഇവിടെ ആയിരിക്കണം, മനസ്സിൻ്റെ ശ്രദ്ധ ഇവിടെ ആയിരിക്കണം. ഇത് സാമ്പ്രാണി അകത്തി പിടിക്കണം. അത് ഓം കൃഷ്ണായ നമ എന്ന് ഒഴിഞ്ഞിട്ട് ആ സാമ്പ്രാണി നിങ്ങൾ എവിടെയെങ്കിലും ഇതുപോലെ ഒരു സാമ്പ്രാണി കുത്തുന്നിടമുണ്ട് അതേ വെക്കുക. ദിവസവും രാവിലെ ചെയ്യുക, ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകും. കാരണം ഈ ആജ്ഞാചക്രത്തിലാണ് നിങ്ങളുടെ സമസ്ത ബോധവും സമസ്ത ജ്ഞാനവും ഇരിക്കുന്നത്, ആജ്ഞാചക്രത്തിലാണ്. ആജ്ഞാചക്രം എന്ന് പറഞ്ഞാൽ ശരിക്കും ഇവിടെ നിന്ന് ഒരു വര വരച്ചാലും ഇങ്ങനെ ഒരു വര വരച്ചാലും നാലും കൂടുന്ന ഒരു ജംഗ്ഷനിലാണ് എന്നാണ് നമ്മുടെ ഗുരുക്കന്മാർ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നതും നമ്മൾ ചെയ്യുന്ന വിദ്യയും നമുക്ക് അനുഭവം ഉണ്ടായിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇതൊരു നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല, നിങ്ങളിവിടെ ഈ നെറ്റിയിലൂടെ ധ്യാനിച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഞാനിന്ന് ഇത് അമ്പലപ്പുഴയിൽ നിന്ന് മേടിച്ചതാണ്. ഇതുപോലൊരു ഒരു കാണിക്ക മേടിക്കുക, ഇത് ഞാൻ ഒട്ടിച്ചതാണ് കേട്ടോ. കാണിക്ക മേടിച്ചിട്ട് അത് ദിവസം ഒരു നാണയം കുളി കഴിഞ്ഞ് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ എന്ന് പറഞ്ഞ് മാറ്റി വെക്കുക. നിങ്ങൾ മാസത്തിലോ എപ്പോഴെങ്കിലും വ്യാഴാഴ്ച അമ്പലപ്പുഴ പോകുമ്പോൾ അത് എണ്ണാതെടുത്ത് ഭഗവാന് സമർപ്പിക്കുക. ഇപ്പം ചിലർ പറയും, സാറേ ഞങ്ങൾ ദൂരെയുള്ളവരാണ്. ദൂരെയുള്ളവരെന്ന് പറഞ്ഞാൽ ചിലപ്പം തിരുവനന്തപുരത്തുള്ളവരൊക്കെയാണ് പറയുന്നത്. ചെന്നൈയിലുള്ളവർ ഞാൻ പറഞ്ഞിട്ട് അമ്പലപ്പുഴ വരുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വരിക. വന്നവരെല്ലാം ഭഗവാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഭഗവാൻ ഒരു കുടം വെണ്ണ, പാൽപ്പായസം ഇതൊക്കെ നൽകുക. നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം. ചെയ്തവരെല്ലാം അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ ഗുരുവായൂർ നടയുണ്ട്, അവിടെയും അല്പം ചില്ലറ എണ്ണ സമർപ്പിക്കണം. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ്റെ നട ഒരു കുടം വെണ്ണ നൂറോ നൂറ്റൻപത് രൂപയാണ്. പിന്നെ ഒരു പാൽപ്പായസം തുളസിമാലയൊക്കെ സമർപ്പിക്കുക. പിന്നെ ഗുരുവായൂരപ്പൻ്റെ നട തൊട്ടടുത്തുണ്ട്, അവിടെ ഒരു കൈ ഒരു കൈ ചില്ലറ എണ്ണ സമർപ്പിക്കുക. ഇനി ഞാനിത് അമ്പലപ്പുഴയിൽ നിന്ന് മേടിച്ച ഇന്ന് മേടിച്ച അപ്പം ഒരു ഈ ഉണ്ണിക്കണ്ണൻ്റെ ഇത് ഇടത് കൈയിൽ, നിങ്ങളുടെ ഇടത് കൈയിൽ പിടിച്ച് ഏ ഓം കൃഷ്ണായ നമ ജപിക്കുക. ഇടത് കൈയിൽ പിടിച്ച് ഇടത് കാല് മുന്നോട്ട് വെച്ച് അതും ചെയ്യുന്ന വളരെ നല്ലതാണ്. രാവിലെയും വൈകിട്ടും ചെയ്യുക, ഒരു മൂന്ന് തവണയോ ഒരു മിനിറ്റോ ചെയ്യാം. കാരണം ഇടത് കൈ ഇടത് കാൽ ഇത് ആക്റ്റീവ് ആകുമ്പോൾ റൈറ്റ് ബ്രെയിൻ, വലത് ബ്രെയിനാണ് ആക്റ്റീവ് ആകുന്നത്. വലത് ബ്രെയിൻ ആക്റ്റീവ് ആകുമ്പോഴാണ് ഭാവന ഭാവന ഒക്കെ ഉണ്ടാകുന്നത്. ആ ഭാവന ഉണ്ടാകുമ്പോഴാണ് സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവ് ആകുന്നത്. അപ്പോൾ ആ സബ് കോൺഷ്യസ് മൈൻഡ് തന്നെയാണ് ഈശ്വരൻ. അതിനെയാണ് ഋഷീശ്വരന്മാരുമൊക്കെ ഈ വിദ്യ, ഈ റൈറ്റ് ബ്രെയിനെയാണ് കൂടുതൽ, ആ ഭാവനയാണ് കൂടുതൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം.